ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് പഴം അടക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. അടുപ്പത്ത് ഒരു പാൻ വെക്കാം. ആ പാനൊന്ന് ചൂടാകുന്ന സമയത്ത് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്യ് നന്നായിട്ട് മെൽട്ടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ടും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ടേബിൾ സ്പൂൺ കണക്കില്ലെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങേൻ്റെ ഫില്ലിങ് കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പ് വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ മുക്കാൽ കപ്പേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു തേങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ മധുരം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അങ്ങനെ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതാ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പോൾ കണ്ട ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയെന്നാണ്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് പഴമാണ്. ഞാനിപ്പോൾ ചെറിയ പഴമായതുകൊണ്ട് ഒരു ഏഴ് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ നേന്ത്രപ്പഴം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് നേന്ത്രപ്പഴം മതിയാകും. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഒരു ഏഴെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ നേന്ത്രപ്പഴമൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തടി കൂടുതലുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമായിട്ടും തടിയൊന്നും ഇല്ലാത്ത നേരിയ നേന്ത്രപ്പഴമെങ്കിൽ രണ്ടായിട്ടും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു മുട്ട മിക്സും കൂടി റെഡിയാക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ബൗളിലേക്ക്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു പാൽപ്പൊടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, പാൽപ്പൊടി മുട്ട, അതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കണ്ട, അങ്ങനെ മുട്ടൻ്റെ ബാറ്ററി ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഒന്ന് നെയ്യ് തടവി കൊടുക്കാം.
നെയ്യ് തടവിന് ശേഷം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുട്ട മിക്സും കൂടി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് സ്പ്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പഴത്തിൻ്റെ പകുതി പഴം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു പാന് കവർ ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു മുട്ട മിക്സിൻ്റെ മേലേൽ ഒന്നോടൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ യോജിപ്പിച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഴം നമ്മൾ വാട്ടുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് നന്നായിട്ട് പഴുത്ത പഴം എടുക്കാൻ. കാരണം ഇത് കുക്ക് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് വെന്തോളും. അപ്പോൾ കണ്ട ഈ ഒരു രീതിയിൽ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് പഴം വെച്ച് കൊടുക്കാം, പകുതി പഴം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പോർഷന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു പഴത്തിൽ മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഫുൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫുള്ള് ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്കതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പകുതി പഴം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് എന്ന് പറയുന്നത് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇതാ മൊത്തമായിട്ടൊന്ന് കവറാക്കിയതിന് ശേഷം നമ്മൾ ബാക്കി വന്ന മുട്ട മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പഴത്തിൻ്റെ മേലയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു സ്നാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെയും കഴിക്കാം, കേടാവൊന്നുമില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. അങ്ങനെ മുട്ട മിക്സ് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചതിന് ശേഷം നമുക്കിതാ ഒരു ഇരുപത് മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലിൽ ഈ പാൻ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ ഇതാ പഴം അടക്കി ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലിപ്പ് ചെയ്തിട്ട് മേൽഭാഗം ഒന്നും മുരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു നോമ്പിന് ഇതന്നെയാകട്ടെ ഫസ്റ്റത്തെ റെസിപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.